നിനക്ക് ഒഴിവ് കിട്ടിയാൽ നീ അധ്വാനിക്കുക എന്നാണ് ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. മനുഷ്യരിൽ അധികവും നഷ്ടത്തിലായി പോകുന്ന രണ്ട് കാര്യങ്ങളിൽ ഒന്നാണ് ഒഴിവു സമയമെന്നും പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചു. തീർച്ചയായും ഈ ഒഴിവു സമയത്തെപ്പറ്റി നമ്മോട് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് നാം അധ്വാനിക്കേണ്ട സമയമാണിത്. ലോകരക്ഷിതാവിനെ അടുത്തറിയാൻ, അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജീവിതരേഖ പിന്തുടരാൻ, ഖുർആൻ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ, ഇസ്ലാം ഉൾക്കൊണ്ട് ജീവിക്കാൻ, സമൂഹത്തിൻ്റെ മുന്നിൽ നടന്നു മാതൃകയാവാൻ ഇതൊരു സുവർണാവസരമാണ്. നഷ്ടമാക്കരുത്, നഷ്ടപ്പെടുത്തരുത്. ഓരോ ദിവസവും നമ്മിൽ നിന്ന് കഴിഞ്ഞു പോകുമ്പോൾ നമ്മുടെ മരണത്തിലേക്കുള്ള ദൂരം കുറയുകയാണ്. നാം അതിലേക്ക് അടുക്കുകയാണ്. സമയം അള്ളാഹു നമുക്ക് നൽകിയ വലിയൊരു അനുഗ്രഹമാണ്. നമ്മുടെ സമയം വളരെ വിലപ്പെട്ടതാണ്. നമുക്ക് പാഴാക്കാൻ ഒരു സെക്കൻഡ് പോലുമില്ല. നഷ്ടപ്പെട്ടാൽ പിന്നെ തിരിച്ചെടുക്കാൻ സാധിക്കാത്ത അമൂല്യമായ നിധിയാണത്. കയ്യിൽ നിന്ന് വഴുതി വീഴുന്ന സ്വർണ്ണ മത്സ്യങ്ങളാണ് ഓരോ നിമിഷവും. ഓരോ നിമിഷത്തിനും അതിൻ്റെതായ മൂല്യമുണ്ട്. അതറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുക. എല്ലാവർക്കും നന്മ നിറഞ്ഞ റമദാൻ ആശംസകൾ.